Dheeran മലയാളത്തിൽ നിന്ന് ഈ അടുത്ത കാലത്ത് അത്യാവശ്യം പീപ്പിൾ അക്സെപ്റ്റൻസ് ഒക്കെ നേടിയെന്ന് പറയപ്പെടുന്ന ഒരു സിനിമയാണ് ധീരൻ. പേഴ്സണലി എനിക്ക് തോന്നിയില്ലെന്ന് ഞാൻ പറയാം. സൺനെക്സ്റ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് സ്ട്രീം ചെയ്യുന്നത്. സോ ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എനിക്ക് തോന്നിയത് വെറ്ററൻ ആക്ടേഴ്സിന്റെ ഒരു ഗ്യാങ് ഉണ്ട്. You have Jagdish ഏട്ടൻ, അശോകൻ, സുധീഷ്, മനോജ് കെ ജയൻ, കാമ്പോജി സ്റ്റാർ വിനീത് ഒക്കെ ഉണ്ട്. പിന്നെ അതിന്റെ ഒപ്പം നമ്മുടെ ശബരീഷും അതേപോലെ രാജേഷ് മാധവ് ഒക്കെ ഉണ്ട്. സോ കാസ്റ്റ് ഒക്കെ കിടുവാണ്. ആൻഡ് ഈ വെറ്ററൻ ഗ്യാങ് നൈസ് ആയിരുന്നു. എസ്പെഷ്യലി ഇവർക്ക് കൊടുത്ത ഇൻട്രോ, യൂഷ്വലി കൊടുക്കുന്ന മാസ് ഇൻട്രോ അല്ല, ഒരു കോമഡി കലർന്ന ഇൻട്രോ ആണ്. അതിൽ മനോജ് കെ ജയൻ കൊടുത്ത ഇൻട്രോ നല്ല രസമായിരുന്നു, എനിക്ക് നല്ല ചിരി വന്നു. ഫസ്റ്റ് ഹാഫ് ഒരു ഓക്കെ ഓക്കെ ഫസ്റ്റ് ഹാഫ് ആയിട്ടാണ് പോയത്. അതായത് ഇവരുടെ കുറച്ച് തമാശയും കാര്യങ്ങളും, ചില പൊളിറ്റിക്സ് പറയുന്നുണ്ട്, ചില മെസ്സേജസ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വിനീത് നമ്മുടെ കാമ്പോജി സ്റ്റാറിന് കൊടുത്ത ക്യാരക്ടർ കുറച്ച് വ്യത്യസ്തമാണ്. അതായത് ആളൊരു വില്ലനാണ്, എന്നാലും കോമഡി പീസാണ്. ധീരൻ എന്നുള്ള പേര് കേട്ട ധൈര്യശാലികളുടെ സിനിമയാണെന്നൊന്നും വിചാരിക്കരുത്. ധൈര്യശാലികൾ എന്ന് പുറമെ കാണിക്കുന്ന പേടിത്തൂറികളുടെ സിനിമയാണ്. അത് ഇവര് ഇൻട്രോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാലങ്കോഴി കൂവി പറഞ്ഞിട്ട് ഈ മുളകും ഉപ്പും കൂടി അടുപ്പിലിടാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മനസ്സിലാക്കുക അവര് ധൈര്യം എത്രത്തോളം ഉണ്ട് എന്ന്. സോ രാജേഷ് മാധവന് യൂഷ്വലി ഭയങ്കര കോമഡി ക്യാരക്ടേഴ്സ് ഒക്കെയാണ് ആള് ചെയ്യുന്നത്. ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ആള് ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ഹാഫ് എനിക്കൊരു ഓക്കെ ഓക്കെ ഫസ്റ്റ് ഹാഫ് ആയിട്ടാണ് തോന്നിയത്. ആൻഡ് ഇന്റർവെല്ലിൽ ഒരു സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ അവർക്ക് പറ്റിയിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഹാഫിൽ വേറെ പോസിറ്റീവ് തോന്നിയത് എന്താ വെച്ചാൽ, അവ നമുക്കറിയാം ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവില്ല എന്ന്. സ്റ്റിൽ അത് നമ്മളെ കൺവിൻസ് ചെയ്തിട്ട് കുറച്ച് ഇമോഷണൽ സീൻസ് ഒക്കെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് തെക്കോട്ടാണെങ്കിൽ സെക്കൻഡ് ഹാഫ് വടക്കോട്ടാ പോയത്. ഫസ്റ്റ് ഹാഫിലുള്ള അത്ര ഫൺ എലമെന്റ്സ് പോലും സെക്കൻഡ് ഹാഫിൽ ഇല്ല. ഞാൻ വിചാരിച്ചത് ഒരു ലോഫ്റ്റർ റൈറ്റാവും, ചിരിച്ച് ചാവുന്നൊക്കെയാണ്. പക്ഷെ ഞാൻ ജീവനോടെ ഉണ്ട് എന്തായാലും. സെക്കൻഡ് ഹാഫ് ഒരു തട്ടിക്കൂട്ടി സെക്കൻഡ് ഹാഫ് എന്തൊക്കെ കാണിക്കുന്നുണ്ട്. സ്റ്റിൽ ഈ വെറ്ററൻ ആക്ടേഴ്സിന്റെ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ടാണ് പിന്നെയും കണ്ടിരിക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ എങ്കിലും വന്നത്. ഇല്ലെങ്കിൽ വൻ ബോറായനെ. അതിൽ തന്നെ ഇടയ്ക്ക് ശബരീഷ് ഒന്ന് രണ്ട് കൗണ്ടർ അടിക്കുന്നുണ്ട്. രാജേഷ് മാധവ് പിന്നെ നന്നായി പെർഫോം ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നുമില്ല, സ്ക്രിപ്റ്റ് വൻ ശോകമാണ് സെക്കൻഡ് ഹാഫിൽ. വേണമെങ്കിൽ റൈറ്റിംഗ് വൺ വീക്ക് എന്നൊക്കെ പറയാം. ഒന്നുമില്ല, എന്തൊക്കെ തട്ടിക്കൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. സോ ഇത് കണ്ടാൽ ചിലപ്പോ എല്ലാവർക്കും ചിരി വരും, അങ്ങനത്തെ ആൾക്കാരും ഉണ്ടാവും. സോ ഞാൻ പറയുന്നത് പേഴ്സണലി എന്റെ കാര്യമാണ്. എനിക്ക് സെക്കൻഡ് ഹാഫ് ഒട്ടും വർക്കായില്ല. അതാ ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് ഹാഫ് വടക്കോട്ടാണെങ്കിൽ സെക്കൻഡ് ഹാഫ് തെക്കോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ടുവേർഡ്സ് എൻഡ് എന്തൊക്കെ കാണിച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്. സോ വേണ്ടവർ കണ്ടു നോക്കാം. സൺനെക്സ്റ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ വേണമെങ്കിൽ പോയി കണ്ടു നോക്കിയാൽ ചിലപ്പോൾ ഇഷ്ടമാവും, ചിലപ്പോൾ ഇഷ്ടാവില്ല. So watch and decide.